കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലയിലെ ജനവാസ കേന്ദ്രത്തിൽ വീണ്ടും കടുവയിറങ്ങി. കേളകം പഞ്ചായത്തിലെ അടയക്കാത്തോട്ടിൽ ചിറകുഴിയിൽ ബാബുവിന്റെ വീട്ടുപറമ്പിൽ കടുവ ഇറങ്ങിയതിനെ തുടർന്ന് കേളകം പഞ്ചായത്ത് അടയ്ക്കാത്തോട്ടിലെ ആറാം വാർഡിൽ ജില്ലാ കളക്ടർ നിരോധന പ്രഖ്യാപിച്ചു. കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ച് വനംവകുപ്പ്.
കേളകം പഞ്ചായത്തിലെ അടയ്ക്കാത്തോട്ടിൽ ചിറക്കുഴിയിൽ ബാബുവിന്റെ വീട്ടുപറമ്പിൽ കടുവ ഇറങ്ങിയതിനെ തുടർന്ന് കേളകം പഞ്ചായത്ത് അടക്കാത്തോട്ടിലെ ആറാം വാർഡ് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഇന്ന് വൈകുന്നേരം 4 മണിവരെയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായി ജനങ്ങൾ പുറത്തിറങ്ങിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ 7 മണിക്കാണ് വീട്ടുകാർ കടുവ നടന്നു പോകുന്നതായി കണ്ടത്. ഇതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു. കടുവയുടെ വീഡിയോ ദൃശ്യം ലഭിച്ചതിനെ തുടർന്ന് അടയ്ക്കാത്തോട് ഹമീദ് റാവുത്തർ കോളനിക്ക് സമീപം കടുവയെ പിടികൂടാൻ ശനിയാഴ്ച വൈകുന്നേരം കൂട് സ്ഥാപിച്ചു. കൊട്ടിയൂരിലെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ പ്രദേശത്ത് തെരച്ചിൽ നടത്തി. ഈ മേഖലയിലെ ജനങ്ങൾക്ക് വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടുവയെ പിടികൂടാൻ കൂടുവെക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലിറങ്ങിയ കടുവയാണ് അടയ്ക്കാത്തോടിൽ കണ്ടതെന്നാണ് വനംവകുപ്പ് നൽകുന്ന വിവരം. ഇതിനിടെ അടയ്ക്കാത്തോട് മേഖലയിലെ പ്രദേശവാസികളുടെ ജീവന് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാരും വനംവകുപ്പും പരാജയമെന്ന് UDF സ്ഥാനാർത്ഥി കെ സുധാകരൻ ആരോപിച്ചു. കടുവയുടെ സാന്നിധ്യവും കാൽപ്പാടുകളും ദിവസങ്ങൾക്ക് മുന്നേ ശ്രദ്ധയിൽപ്പെട്ടിട്ടും വേണ്ട മുൻകരുതൽ നടപടി സ്വീകരിക്കുന്നതിന് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് തികഞ്ഞ അലംഭാവമാണ് ഉണ്ടായതെന്ന് അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. Jaihind News, Kannur.